ഈ ആരോഗ്യ മേഖലയിൽ ഇത്രത്തോളം ഒരു ഇത്ര പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വ്യാജന്മാരെ കണ്ടുപിടിക്കേണ്ട അവസ്ഥയിലേക്ക് നമുക്ക് പോയിട്ടുണ്ട്.
ഇവർക്ക് ആർക്കും അറിയില്ലായിരുന്നു ഇത് വ്യാജനാണോ ഒറിജിനൽ ആണോ എന്നുള്ളത്. ഞാനിന്നൊരു വാർത്ത കണ്ടിരുന്നു. ഒരു വ്യാജ ഡോക്ടറെ അല്ലെങ്കിൽ ഒരു വ്യാജ ഡോക്ടറിനെ സർട്ടിഫിക്കറ്റ് വേറൊരാളുടെ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് പ്ലസ് ടുവിൽ കൂടെ പഠിച്ചൊരു വിദ്യാർത്ഥിയുടെ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് ഡോക്ടറായിട്ട് പിന്നീട് അയാളുടെ ചികിത്സാ പിഴവ് കൊണ്ടിട്ട് ഒരു രോഗി മരിക്കുകയാണ്. അപ്പോൾ ഈ രോഗിയുടെ മരണത്തിന് ശേഷം അതിന്റെ ബാക്കിയുള്ള ബന്ധുമിത്രാദികളുടെ പരിശോധനയിലും അല്ലെങ്കിൽ അവർ കേസ് കൊടുത്തതിനെ തുടർന്നാണ് ഈ ഒരു കാര്യം പുറത്തു വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ് ഈ വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചുള്ള ഡോക്ടർമാര് ആശുപത്രികളിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അതിനുശേഷം അവരുടെ ഭാഗത്തു നിന്നുള്ള പിഴവ് കൊണ്ട് ഒരുപാട് പേര് മരിക്കുന്ന ഒരു സാഹചര്യം ഇപ്പൊ ഈ ഇടയായിട്ട് കൂടുതൽ നമ്മൾ കേൾക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാല് ഇത്രത്തോളം പരിശോധന പോലും ഇല്ല, അല്ലെങ്കിൽ ഇത്രത്തോളം യാഥാർത്ഥ്യമായ സർട്ടിഫിക്കറ്റുകളാണോ അല്ലയോ എന്ന് പോലും പരിശോധിക്കാതെയാണ് ഓരോരുത്തർക്കും ജോലി നൽകുന്നത്.
ഈ ഒരു വിഷയത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇതിനു മുമ്പ് പല കേസുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു രോഗി ഒരു വളരെ സീരിയസ് ആയിട്ടൊരു കണ്ടീഷനിലേക്കൊക്കെ പോയി നമുക്ക് തന്നെ തോന്നും ഇതെന്തൊരു അശാസ്ത്രീയപരമായിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, കൃത്യമായിട്ടുള്ള ചികിത്സ നടന്നിട്ടില്ലേ.
അതെ
ആ ഒരു സംശയത്തിന്റെ പിന്നാലെ പോകുമ്പോഴാണ് അറിയുന്നത് ഡോക്ടർ വ്യാജനായിരിക്കും, വ്യാജ സർട്ടിഫിക്കറ്റോടെ ആയിരിക്കാം ആ ഒരു സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓരോ ആൾക്കാരെ പിടിച്ചിട്ട് പോലും ഉണ്ട്, സ്വന്തമായിട്ട് ക്ലിനിക് ഇട്ടിരുന്നിട്ടുണ്ട്, വർഷങ്ങളായിട്ട് ചികിത്സിക്കുന്ന ആൾക്കാരെയൊക്കെ നമുക്കറിയാം.
അതെ, ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ഇന്ന് രാവിലെ ഞാൻ കണ്ട വാർത്തയിലുള്ള ആ ഒരു ഡോക്ടർ ആണെങ്കിൽ പോലും 2 വർഷത്തോളം ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് എടുത്തതിന് ശേഷമാണ് പിന്നീട് പല പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
പുള്ളിയുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചിട്ട് എന്തായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത് അയാൾ?
അതായത് പ്ലസ് ടു ക്വാളിഫിക്കേഷൻ, പ്ലസ് ടു പഠിച്ചിറങ്ങിയതിന് ശേഷം പിന്നെ പുള്ളി MBBS എടുക്കുക അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്ക് പഠിച്ചു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഈ സർട്ടിഫിക്കറ്റുകളെല്ലാം തന്നെ പരിശോധിച്ചപ്പോൾ ആദ്യം മുതലേ വ്യാജ സർട്ടിഫിക്കറ്റ് കൊടുത്തത് കൊണ്ട് തന്നെ ഇവർക്ക് ആർക്കും അറിയില്ലായിരുന്നു ഇത് വ്യാജനാണോ ഒറിജിനൽ ആണോ എന്നുള്ളത്. ഇതിന് നമുക്ക് മനസ്സിലാവാത്തത് അല്ലെങ്കിൽ നമുക്കത് തമാശയായിട്ട് പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലസ് ടുവിൽ കൂടെ പഠിച്ച വിദ്യാർത്ഥിയുടെ സർട്ടിഫിക്കറ്റ് മോഷ്ടിക്കുകയാണ് ഇയാൾ ചെയ്തത്. അപ്പൊ ഈ കൂടെ പഠിച്ച വിദ്യാർത്ഥി ഇപ്പോൾ ചെയ്യുന്നത് പെയിന്റ് പണിയാണ്. ഈ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത സാഹചര്യത്തിൽ അയാൾ പെയിന്റ് പണി ചെയ്യുമ്പോൾ അയാളുടെ സർട്ടിഫിക്കറ്റ് വെച്ച് ഇയാളുടെ ബാക്കിയുള്ള എല്ലാ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ബാക്കിയുള്ള രേഖകളിലെല്ലാം പേര് മാറ്റി മറ്റേ കൂട്ടുകാരന്റെ പേരാക്കിയിട്ടാണ് ഇയാൾ ഡോക്ടറായിട്ട് ഇപ്പൊ ഇത്രത്തോളം വർഷങ്ങളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
വ്യാജൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ഈ ഒരു ലെവൽ ഓഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സുഹൃത്തിന്റെ സർട്ടിഫിക്കറ്റ് മോഷ്ടിച്ച് ഡോക്ടറായിട്ട് 2 വർഷത്തോളം വർക്ക് ചെയ്യുക, അതും എക്സ്പീരിയൻസ് എടുക്കുന്നത് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെയാണെന്ന് പറയുമ്പോൾ അവിടെ ഇരിക്കുന്ന ആൾക്കാർ എന്താ ചെയ്യുന്നതെന്ന് നമുക്കൊന്നും ചോദിക്കേണ്ടി വരും.
അതെ,
കാരണം ഒരാള് എക്സ്പീരിയൻസിന് വേണ്ടി എത്രയോ വിദ്യാർത്ഥികളാണ് MBBS കഴിഞ്ഞിട്ട് PG കഴിഞ്ഞിട്ട് വീണ്ടും ഉന്നത വിദ്യാഭ്യാസങ്ങൾക്ക് പോയി കഷ്ടപ്പെട്ട് പഠിക്കുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെയുള്ള കുറേ അധികം വിദ്യാർത്ഥികള് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്തിട്ട് MBBSന് സീറ്റ് എടുക്കുന്ന ആൾക്കാരുണ്ട്. ആ ഒരു രീതിയിൽ എക്സ്പീരിയൻസിന് വേണ്ടി ഗവൺമെന്റ് ഹോസ്പിറ്റലിനെ സമീപിക്കുമ്പോൾ പലപ്പോഴും കുറേയധികം റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നമുക്ക് വെറുതെ ഒരു എക്സ്പീരിയൻസിന് വേണ്ടി കയറാൻ പറ്റില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇയാൾക്ക് ഇത്ര സുഗമമായി സുഹൃത്തിന്റെ സർട്ടിഫിക്കറ്റ് കൊണ്ട് കയറാൻ പറ്റി, അല്ലെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് 2 വർഷത്തോളം ഒരു സ്ഥലത്ത് പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ജോലി ചെയ്യുന്നു.
ജോലി ചെയ്യുന്നു.
അപ്പൊ ഇതൊക്കെ നമ്മൾ സിനിമകളിൽ മാത്രം കണ്ട് ശീലിച്ചൊരു കാര്യമാണ്. അല്ലെങ്കിൽ ഈ ഒരു ജോണറിൽ ആ MBBS പഠിച്ചു എന്ന് പറയുന്ന സുഹൃത്ത് സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടതുകൊണ്ട് പെയിന്റ് പണിക്ക് പോകുന്നു.
പെയിന്റ് പണിക്ക് പോകുന്നു. അതാണ് നമുക്ക് ഒട്ടും എന്താ പറയാ വിശ്വസിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ വളരെയധികം നമുക്ക് ആ ഒരു വ്യക്തിയുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ വളരെയധികം സങ്കടമാണ് തോന്നുന്നത്. കാര്യം കഴിവുണ്ടായിട്ടോ അല്ലെങ്കിൽ പിന്നീട് ഭാവിയിൽ എന്തൊക്കെയോ ആകാമായിരുന്ന ഒരു വ്യക്തി ഇപ്പൊ പെയിന്റ് പണിക്ക് പോകുന്ന സാഹചര്യങ്ങൾ കൊണ്ട്, ഈ ഒരു വ്യക്തിയുടെ സ്വാർത്ഥ താല്പര്യം കൊണ്ട് എന്ന് വേണം പറയാനായിട്ട്.
ഈ ആരോഗ്യ മേഖലയിൽ ഇത്രത്തോളം ഇത്ര പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വ്യാജന്മാരെ കണ്ടുപിടിക്കേണ്ട അവസ്ഥയിലേക്ക് നമുക്ക് പോയിട്ടുണ്ട്. കാരണം ഓരോ മനുഷ്യനെ സംബന്ധിച്ചിട്ടും നമുക്ക് ഈ ആശുപത്രി മേഖല, ആരോഗ്യ മേഖലയുമായിട്ട് നമ്മളെല്ലാം ബന്ധപ്പെട്ടിരിക്കുകയാണ്.
അതെ
നമ്മുടെ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ, ഇപ്പൊ നമ്മുടെ വീട്ടിലില്ലെങ്കിൽ പോലും നമ്മുടെ ചുറ്റുപാടുള്ള ആരെങ്കിലുമൊക്കെ കൂടെ നമുക്കൊരു സ്ഥലത്തേക്ക് എങ്ങനെയാണ് നമ്മൾ വിശ്വസിച്ച ഒരാളെ കൊണ്ടുപോവുക? ഇപ്പൊ ഇയാളെ സംബന്ധിച്ച് ഇയാൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിലാണ് എക്സ്പീരിയൻസ് ചെയ്തതെന്ന് പറയുന്നത്. ഇപ്പോഴത്തെ വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കുക, ഇപ്പൊ നമ്മുടെ ഒരു മെഡിക്കൽ കോളേജിലേക്കൊക്കെ പോവുകയാണ് എങ്കിൽ ഈ എക്സ്പീരിയൻസിന് വന്നിരിക്കുന്ന ആൾക്കാരുടെ അടുത്തേക്കൊക്കെ തന്നെയാണ് നമ്മൾ പോകുന്നത്.
അതെ, അതുകൊണ്ട് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാത്ത വ്യക്തി അല്ലെങ്കിൽ നമ്മൾ മരണം ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാത്ത വ്യക്തികളൊക്കെ മരണത്തിലേക്ക് എത്തുമ്പോഴാണ് ഇങ്ങനെയുള്ള വാർത്ത നമ്മൾ അറിയുന്നത് പോലും.
ഈ PG സ്റ്റുഡൻസും മരുന്ന് മാറി കൊടുക്കുന്നത്, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ചികിത്സ, ഈ ഏത് അസുഖമാണ് അവർക്ക് തിരിച്ചറിയാൻ പോലും പറ്റത്തില്ല.
അതെ,
കാരണം എന്താ, സ്റ്റുഡൻസ് ആണ് അവിടെ ഇരിക്കുന്നത്.
നമ്മൾ വാർത്ത കണ്ടിട്ടുണ്ട്, എന്താ പറയാ, വലത് കൈക്കുള്ള ചികിത്സയ്ക്ക് വേണ്ടി ഇടത് കൈയിൽ പ്ലാസ്റ്റർ ഇട്ടിട്ടുള്ള അവസ്ഥ, അങ്ങനെയുള്ള
അതെ, വലത് കൈ ഒടിഞ്ഞു പോയാൽ ഇടത് കൈക്ക് പ്ലാസ്റ്റർ, ആ ഒരു രീതിയിൽ. അല്ലെങ്കിൽ മഞ്ഞപ്പിത്തമായിട്ട് പോയി കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും അസുഖങ്ങൾക്കുള്ള
വേറെ ഏതെങ്കിലും അസുഖത്തിനുള്ള ഇഞ്ചക്ഷൻ നൽകുക അല്ലെങ്കിൽ മരുന്ന് നൽകുന്ന പല സാഹചര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനുശേഷം രണ്ടിനും കൂടെ ചികിത്സിക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ തന്നെ ഇപ്പൊ നമുക്കറിയാം, ഈ പറഞ്ഞ ആ ഒരു സ്ത്രീ മരിച്ചില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇയാൾ വ്യാജനാണെന്ന് നമ്മൾ ആരും തിരിച്ചറിയില്ല. ഇനിയും ഇയാൾ ഇതുപോലെ തന്നെ ആ ഹോസ്പിറ്റലിൽ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുമായിരുന്നു, ഇനിയും കൂടുതൽ ആളുകളെ ചികിത്സിക്കുമായിരുന്നു. ഇതിപ്പോ നമുക്ക് ആ ഒരു വാർത്തയിൽ അവരെടുത്ത് പറയുന്ന ഒരു കാര്യം, ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്ന സമയത്ത് വെന്റിലേറ്ററിൽ കിടത്തണമെന്ന് പറഞ്ഞിരുന്നൊരു സ്ത്രീ പിന്നീട് മരണത്തിന് ശേഷം റിപ്പോർട്ട് വന്നപ്പോൾ വെന്റിലേറ്റർ ബന്ധുക്കൾ നിരസിച്ചു എന്ന് പറഞ്ഞിട്ടാണ് റിപ്പോർട്ട് വന്നിട്ടുള്ളത്. ഈ ബന്ധുക്കൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് പോലുമില്ല. എന്നിട്ട് റെയിൽവേയിൽ ജോലി ചെയ്യുന്ന ഈ ഒരു സ്ത്രീയുടെ മകനും ബന്ധുക്കളും കൂടി ചേർന്ന് നടത്തിയ ആ ഒരു പരിശോധന അല്ലെങ്കിൽ അതിനുശേഷം കംപ്ലൈന്റ് ചെയ്തതിന് ശേഷമാണ് ഇയാള് വ്യാജ ഡോക്ടർ ആണ് എന്നുള്ള വാർത്തകൾ അല്ലെങ്കിൽ ആ ഒരു യാഥാർത്ഥ്യം പുറത്തു വന്നത് തന്നെ.
ഒരു വെന്റിലേറ്ററിലേക്ക് ഒരു രോഗിനെ സജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം അയാൾ ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് പോയാൽ മാത്രമേ വെന്റിലേറ്റർ സർവീസിലേക്ക് നമുക്ക് പോവാളൂ.
അതെ
അല്ല, നമ്മൾ കേട്ടിട്ടുണ്ട് ഒരാളെ വെന്റിലേറ്ററിലാണ്, അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ഒരു അല്ലെങ്കിൽ സ്വന്തമായിട്ട് ശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അത്രത്തോളം അദ്ദേഹത്തിനുള്ളിലെ പ്രവർത്തനങ്ങളൊക്കെ ഒരു സ്റ്റേജ് ഒരു 50% നിലയ്ക്കുന്ന സമയത്താണ് വെന്റിലേറ്റർ സർവീസ് ഒക്കെ പോവുക. അങ്ങനെ ഒരു രോഗിനെ നമ്മൾ സജസ്റ്റ് ചെയ്യുമ്പോൾ എന്തിനാണ് ഈ വീട്ടുകാർ വെന്റിലേറ്റർ വേണ്ടാന്ന് പറയുന്നത്? അപ്പൊ അത്രത്തോളം, അല്ലെങ്കിൽ ഇവർക്ക് ഇങ്ങനെ ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കുമ്പോ ആ ഒരു ബോധം പോലും ഇല്ലേ?
അതെ അതെ, ഇതേ എക്സ്പ്ലനേഷൻ എത്തിപ്പെടുന്നത് ഇതേ വീട്ടുകാരുടെ കയ്യിലാണെന്ന് ചിന്തിക്കാനുള്ള അത്ര സാമാന്യ ബോധം പോലും ഇല്ലാതെയാണ് ഇയാൾ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഇതിനുശേഷം ചികിത്സിച്ച ഡോക്ടറെ കാണണം എന്ന് വാശി പിടിച്ചപ്പോൾ പോലും പോലീസ് ഹോസ്പിറ്റലിലുള്ളവർ അതിനാദ്യം സമ്മതിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഈ ഒരു ഡോക്ടർ അതിന് അനുവദിക്കാതിരിക്കുകയും പിന്നീട് പല പ്രശ്നങ്ങൾക്ക് ശേഷമാണ് ഇവർക്ക് ഡോക്ടറെ കാണാൻ സാധിച്ചത് തന്നെ.
ഇതിപ്പോ ആരോഗ്യ മേഖലയെ നമുക്ക് ഇത്രത്തോളം ഇമ്പോർട്ടന്റ്ലി പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റില്ല.
എന്നുവെച്ചാൽ എല്ലാ സ്ഥലങ്ങളിലും ഈ ഒരു വ്യാജന്മാരുടെ കടന്നുകയറ്റം ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ അതിനെ കൃത്യമായിട്ട് പരിശോധിക്കാനോ, അല്ലെങ്കിൽ ഇവരൊക്കെ കൃത്യമായിട്ടുള്ള ഏത് യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്, കൃത്യമായിട്ടുള്ള ഡിഗ്രി തന്നെയാണോ, അല്ലെങ്കിൽ ഇത് ഇവര് തന്നെയാണോ എന്ന് ചെക്ക് ചെയ്യാനുള്ള ഒരു സാമാന്യ ബോധം അത് നമ്മുടെ ആരോഗ്യ മേഖലയിൽ ഉണ്ടായേ പറ്റുള്ളൂ. അതിനിപ്പോ കോർപ്പറേറ്റ് മേഖലയിലാണെങ്കിൽ അല്ലെങ്കിൽ കോർപ്പറേറ്റ്സിലാണെങ്കിൽ നമുക്ക് ഇവർ വേണമെങ്കിൽ പറയുമായിരിക്കാം ഇത് ഇവരുടെ തന്നെ ഹോസ്പിറ്റലാണ്, ഇത് മാനേജ്മെന്റ് ആണ്, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെയൊക്കെയാണ്.
അതെ
എല്ലാം എത്രയോ കോർപ്പറേറ്റ് ഹോസ്പിറ്റലിൽ എത്രയോ ആൾക്കാർ മരിക്കുന്നുണ്ട്. പക്ഷെ അതിന്റെയൊക്കെ ആ ഒരു അപ്ഡേഷൻസ് പുറത്തേക്ക് വരാതിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അതെല്ലാം കോർപ്പറേറ്റ് ആണ്. അതൊക്കെ ഒരു പൈസ സമ്പാദനം, ഒരു ബ്ലേഡ് കമ്പനിയൊക്കെ ഇല്ലേ,
അതെ, അതായത് ഒരു ജീവന് ഇത്ര രൂപ വില വെച്ചിട്ടാണ് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അതിന്റെ ആ ഒരു വർഷം തന്നെയാണ്. കാരണം മിക്ക കോർപ്പറേറ്റ് ഹോസ്പിറ്റലിലും നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ്, ബോഡി വിട്ട് നൽകണമെങ്കിൽ പണം അടയ്ക്കണം. അയാൾ മരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇനി അയാൾക്ക് ഒരു ഉന്നത ചികിത്സയൊന്നുമില്ല, ആ ഒരാളെ മരിച്ചു, പക്ഷെ ആ ബോഡി വിട്ട് നൽകണമെങ്കിൽ ഇത്ര ലക്ഷം, അയാൾ എത്ര നാളാണോ ആ ഒരു ഹോസ്പിറ്റലിൽ കഴിഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ ഏതൊക്കെ ചികിത്സയാണോ 10 ലക്ഷം എങ്കിൽ 10 ലക്ഷം, അത് അടയ്ക്കാതെ ബോഡി വിട്ട് കൊടുക്കില്ല.
മാത്രമല്ല നമ്മൾ വേറെ പല വാർത്തകൾ കണ്ടിട്ടുള്ളത് ഈ പറയുന്ന ബോഡിയിൽ പിന്നീട് പരിശോധിക്കുമ്പോൾ അല്ലെങ്കിൽ ചില മതവിശ്വാസികൾ ഇതിനുശേഷം ഇവരെ കുളിപ്പിക്കുന്ന ഒരു ആ ഒരു ചടങ്ങിന്റെ സമയത്തൊക്കെ ആവശ്യമില്ലാത്ത ഭാഗങ്ങളിലൊക്കെ പല മുറിവുകളും സ്റ്റിച്ചുകളും കാണുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.